ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് യേശുവിൻ്റെ ജനനത്തെക്കുറിച്ച് ഒരല്പം പറയാമെന്ന് ഞാൻ വിചാരിക്കുകയായിരുന്നു. അത് പലരും ആവശ്യപ്പെട്ടു. ചേച്ചി, ഈ നക്ഷത്രങ്ങൾ നക്ഷത്രം തൂക്കിയിടുന്നത് അല്ലെങ്കിൽ ക്രിസ്മസ് പാപ്പ, ഇതേക്കുറിച്ചൊക്കെ ധാരാളം കേൾക്കുന്നു. ഇതാണോ ക്രിസ്തുമസ്? അല്ല, ക്രിസ്തുവിൻ്റെ ജനനം. എന്തിന് ക്രിസ്തു ജനിച്ചു? ക്രിസ്തു ആരാണ്? ഒന്ന് പറയ് എന്ന് പലരും ആവശ്യപ്പെട്ടതും കൂടി കേട്ടപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് അറിയുന്ന രീതിയിൽ കുറച്ച് സമയമുള്ളൂ, ഉള്ള സമയത്ത് അതൊന്ന് പറയാമെന്ന് കരുതി. Praise the Lord. ആദ്യം നമുക്ക് പ്രവാചകന്മാരിലൂടെ എന്താണ് പിതാവായ ദൈവം എഴുതപ്പെട്ടിരിക്കുന്നത് എന്നൊന്ന് കേൾക്കാം. മിക്കായുടെ സുശ പ്രവചനം, മിക്ക പ്രവാചകൻ അഞ്ചാധ്യായം രണ്ടാം തിരുവാക്യം. ബേത്ലഹേം എഫാത്ത, യൂദാഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുൻപേ ഉള്ളവനാണ്. Praise the Lord. മിക്ക പ്രവാചകൻ എഴുതിയിരിക്കുന്നതാണ് ആ കേൾക്കുന്നത്. പ്രവാചകനിലൂടെ പരിശുദ്ധാത്മാവ് പിതാവായ ദൈവത്തിന്റെ അരുളപ്പാട് മുഖേന. Praise the Lord. Hallelujah. അടുത്തതായിട്ട് ജെറേമിയ ഇരുപത്തി മൂന്നാം അധ്യായം, ജെറേമിയ ഇരുപത്തി മൂന്നിന്റെ ഹല്ലേലൂയ, ഇതാ പിന്നെ അഞ്ചാം തിരുവാക്യം. ഇതാ ഞാൻ ദാവീദിന്റെ വംശത്തിൽ നീതിയുടെ ശാഖ മുളപ്പിക്കുന്ന ദിവസം വരുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു. അവൻ രാജാവായി വാഴുകയും ബുദ്ധിപൂർവം ഭരിക്കുകയും ചെയ്യും. നാട്ടിൽ നീതിയും ന്യായവും അവൻ നടപ്പാക്കും. അവന്റെ നാളുകളിൽ യൂദ രക്ഷിക്കപ്പെടും, ഇസ്രായേൽ സുരക്ഷിതമായി സുരക്ഷിതമായിരിക്കുകയും ചെയ്യും. കർത്താവാണ് ഞങ്ങളുടെ നീതി എന്ന് എന്ന പേരിലായിരിക്കും അവൻ അറിയപ്പെടുക. Praise the Lord. വീണ്ടും അടുത്തത് ഏശയ്യായുടെ പുസ്തകം ഒമ്പതാം അധ്യായം അതിലെ ആറാം തിരുവാക്യം. എന്തെന്നാൽ നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു. ആധിപത്യം അവന്റെ ചുമലിലായിരിക്കും. വിസ്മനീയനായ ഉപദേഷ്ടാവ്, ശക്തനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് അവൻ വിളിക്കപ്പെടും. ഒരു വചനം കൂടെ കേൾക്കൂ, നാലാം വാക്യം കേട്ടോ മക്കളെ.
അവൻ വഹിച്ചിരുന്ന നുകവും അവന്റെ ചുമലിലെ ദണ്ഡും മർദ്ദകന്റെ വടിയും മിദിയാന്റെ നാളിലെന്ന പോലെ അങ്ങ് തകർത്ത് കളഞ്ഞിരിക്കുന്നു. രണ്ടാം തിരുവാക്യം ഒമ്പതിന്റെ രണ്ട്. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിന്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു. Praise the Lord. അതുകൊണ്ട് തന്നെ ഏശയ്യായുടെ പുസ്തകം ഏഴാധ്യായം അതിനകത്ത് ഇങ്ങനെ പറയുന്നു, അതിനാൽ കർത്താവ് തന്നെ നിനക്കൊരടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. നന്മ തിന്മ ത്യജിക്കാനും, സോറി മക്കളെ, തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. പ്രവാചകന്മാരിലൂടെ കർത്താവിന്റെ ജനനത്തെക്കുറിച്ച് എഴുത യേശുവിന്റെ ജനനത്തെക്കുറിച്ച് എഴുതപ്പെട്ടതാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. Praise the Lord. ഒരു വാക്കിനി ചേച്ചി ഇതിനെക്കുറിച്ചൊന്ന് പറയാണ് എൻ്റെ മക്കളോട്. യേശു ലോകത്തിന്റെ പ്രകാശമാണ്, പ്രകാശമാണ്. പ്രകാശം എന്ന് പറയുമ്പോൾ ഒന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുവോ? സൂര്യനെ ഒന്ന് ചിന്തിച്ചു നോക്കുവോ? സൂര്യൻ നമുക്ക് വെളിച്ചം അല്ലെ, വെളിച്ചം വരികയാണ്. ഈ വെളിച്ചത്തെയല്ല, ഈ സൂര്യനെ അല്ല സൂര്യൻ നമുക്ക് കാണിച്ചു തരുന്നത്. സൂര്യന്റെ വെളിച്ചം കൊണ്ട് നമ്മൾ എന്താ കാണുന്നത്? പ്രകൃതിയിലെ വസ്തുക്കളെയൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇനി അതിലത്തെ ഓരോന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക സൂര്യന്റെ വെളിച്ചത്തില്. ഇപ്പൊ നമ്മുടെ റൂമില് എങ്ങനെയാ അത് ഉദാഹരണത്തിന് പറഞ്ഞു തരിക? ഒരു ഇരുട്ട്, ഈ റൂമില് ഭയങ്കര ഇരുട്ടാണെന്ന് വിചാരിക്കും മക്കളെ. നമ്മൾ എന്തെങ്കിലും ഒന്ന് കളഞ്ഞു പോയി എന്ന് വിചാരിക്കുവോ? നമ്മളൊരു ടോർച്ച് എടുത്ത് കൊണ്ടുവന്നിട്ട് ആ ടോർച്ച് അടിക്കും. ടോർച്ചിലേക്കാണോ നമ്മൾ നോക്കുന്നത്? ടോർച്ചിലെ വെളിച്ചത്തിലേക്ക്, ടോർച്ചിന്റെ വെളിച്ചത്തിലേക്കാണ് നമ്മൾ നോക്കുക, അല്ല? ആ ടോർച്ച് തരുന്ന വെളിച്ചത്തിലേക്കാണ് നമ്മൾ നോക്കുക. യേശു കടന്നു വന്നു. പിതാവിനെ കാണിച്ചു തരാനാണ് യേശു ആകുന്ന വെളിച്ചം വന്നത്. അവൻ വളരണം, ഞാൻ കുറയണം എന്ന ആശയത്തോടെ വെളിച്ചം എല്ലാം നമുക്ക് കാണിച്ചു തന്ന് മറഞ്ഞില്ലാതാവുകയാണ് ചെയ്തത്. നാമും ക്രിസ്തുവിനെ ലഭിച്ചു കഴിഞ്ഞാൽ യേശുവിലേക്ക് ചൂണ്ടി മറഞ്ഞില്ലാതാകണം. പ്രാർത്ഥനാ കൂട്ടായ്മയിലായിരിക്കാം, വീട്ടിലായിരിക്കാം, ജോലിയിലായിരിക്കാം. ഒരിക്കൽ ഈ കസേരയിൽ നിന്ന് ഞാൻ എണീക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ മക്കളെ, നിങ്ങളുടെ മക്കളെ ദൈവം നിങ്ങൾക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ്. ഈ താക്കോല്, ഈ വീടിന്റെ താക്കോൽ ഇന്നല്ലെങ്കിൽ നാളെ മരുമക്കളെ നമ്മൾ ഏൽപ്പിച്ച് നമ്മൾ വഴിമാറണം. Praise the Lord. Hallelujah.
ഈശോ പഠിപ്പിക്കുന്നത് അതാണ്. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമാകണം. ഉപ്പ് രുചി കൂട്ടാനുള്ളതാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞൊരു വാക്കാണ്, ഈ ലോകത്തിൽ എനിക്കൊരു പിതാവില്ല, നിങ്ങൾ ആരെയും പിതാ നിങ്ങൾ ആരുടെയും പിതാവാകരുത് എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. പഴയ നിയമത്തിലെ മോശ യേശുവിന്റെ പ്രതീകമാണ്. ജനന സമയത്ത് ഈജിപ്തിൽ നിന്നുള്ള ഒരു രക്ഷകനായിട്ട് മോശ വരികയാണ്. ആ മക്കളുടെ കണ്ണീരൊപ്പാൻ വേണ്ടി ദൈവം അയക്കുന്ന ഒരു പ്രവാചകൻ. Praise the Lord. ഇതുപോലെ പിന്നെ ഹല്ലേലൂയ, നമ്മള് പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശുവിന്റെ ജനനത്തെക്കുറിച്ച് നമ്മൾ കാണുകയാണ്. അതിനകത്ത് ആദ്യം കാണുന്നത് ഔസേപ്പിതാവ് മാതാവുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുകയായിരുന്നു. ജോസഫ് അങ്ങനെ ഇരിക്കുകയാണ്. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെടുന്നു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. Praise the Lord. ഇത്തരത്തിലുള്ള മെസ്സേജുകൾ കർത്താവിലേക്ക് കടന്നു വരുന്ന മക്കൾക്ക് ദൈവം തന്നുകൊണ്ടിരിക്കും. ഇത് ഔസേപ്പിതാവ് കണ്ടു, സ്വപ്നാണ് കണ്ടത്. ആ സ്വപ്നം അതുപടി ഔസേപ്പിതാവ് വിശ്വസിച്ചു. അത് ഔസേപ്പിതാവിന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ഹല്ലേലൂയ. ആ ദൗത്യം തന്നെ ഏൽപ്പിച്ചൊരു ദൗത്യമാണ്. ഈ ദൗത്യം ഞാൻ സ്വീകരിച്ചേ പറ്റുള്ളൂ എന്ന് കണ്ടുകൊണ്ട് ഔസേപ്പിതാവ് ഉണ്ണിയെയും അന്നെ മാതാവിനെയും സംരക്ഷിക്കുകയാണ്. Praise the Lord. പിന്നെ വരുന്നത് വരുന്നിടത്ത് കർത്താവാണ് തന്നോട് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് വചനം പറയാണ് ഇത്. അപ്പൊ വചനം, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്ന അർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും എന്ന് കർത്താവ് പ്രവാചകൻ മുഖേന അരുളി ചെയ്തത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇതെന്ന് പറഞ്ഞപ്പോൾ പഴയ നിയമം മുഴുവൻ പഠിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു ഔസേപ്പിതാവ്. കണ്ടു, ദൈവത്തോട് കൂടെ യാത്ര പുറപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് ഈ വചനം കേട്ടതും പെട്ടെന്ന് ഔസേപ്പിതാവിന് മനസ്സിലായി, വിശ്വസിക്കുകയും ചെയ്തു. Praise the Lord. അങ്ങനെ ഇവിടെ വചനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഔസേപ്പിതാവും മാതാവും കൂടെ യാത്ര പുറപ്പെടുകയാണ്. എങ്ങോട്ട്? അവര് ഈ പിന്നെ സത്രത്തിലേക്ക്, ഉണ്ണീശോയെ ബദ്രഹേമിലേക്ക്, അമ്മയ്ക്കും പ്രസവ വേദന ആവുമ്പോ പോവാൻ പറയാണ്. മാതാ മാലാഖ വന്ന് എന്തൊക്കെ ദർശനങ്ങൾ കൊടുത്തുവോ സ്വപ്നങ്ങൾ കൊടുത്തുവോ അതനുസരിച്ച് അവര് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അവര് സത്രത്തിലെ പലയിടത്തും അവര് വാതിലുകൾ മുട്ടി. ഇന്നും നമ്മുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ പലപ്പോഴും കഷ്ടങ്ങളിലൂടെയും ദാരിദ്ര്യങ്ങളിലൂടെയും തീർത്താ തീരാത്ത വേദനകളൊക്കെ കർത്താവിന്റെ മുട്ടലുകളാണ്. എത്ര പേരത് തുറന്നു കൊടുക്കുന്നു? ഇത് തുറന്നു കൊടുക്കുമ്പോഴാണ് നമ്മളൊരു വീണ്ടും ജനന അനുഭവത്തിലേക്ക് വരുന്നത്, അതായത് ഒരു രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നത്. ഇതുപോലെ ഔസേപ്പിതാവും മാതാവും അവിടെ പല വാതിലുകളും മുട്ടി നോക്കി സത്രത്തില്. ഒരിടത്തും ആരും വാതിൽ തുറന്നു കൊടുത്തില്ല അവർക്ക് കിടക്കാനായിട്ട്. അമ്മയ്ക്ക് പ്രസവവേദന ആയിട്ട് ഒരിടത്തും ഒരു വാതിലും തുറന്നു കിട്ടിയില്ല. അമ്മയും ഔസേപ്പിതാവും പോയി അങ്ങനെ ഒരു തൊഴുത്തിലേക്ക് പോവുകയാണ് അവര്. ആ തൊഴുത്തിൽ എന്നെ കേൾക്കുന്ന വിജാതീയ മക്കള്, ഹിന്ദു മക്കളുണ്ടാവൂലോ, അവർക്ക് ഇത് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ ചേച്ചി ഇങ്ങനെ പറഞ്ഞത്. ക്രിസ്ത്യാനികൾക്ക് ഇതെല്ലാവർക്കും ഇതറിയും. ആ തൊഴുത്തില് അവര് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എപ്പോഴും ചിന്തിച്ചോ, ഇത് ചേച്ചിയുടെ ഭാഷ കേട്ടോ. അതായത് എവിടെയൊക്കെ ഭയങ്കര ചവിട്ടിക്കുത്തും തൊഴുത്തും കുടിക്കുന്ന ഭർത്താവായിരിക്കാം, കലഹക്കാരിയായിട്ടുള്ള ഭാര്യയായിരിക്കാം, മക്കളെ കൊണ്ട് തോറ്റിട്ടായിരിക്കാം, അങ്ങനെ നിങ്ങൾ തോറ്റ് തൊപ്പിയിട്ട് കിടക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കെടുക്കുന്ന മക്കളുടെ ഭവനത്തിലേക്കാണ് ആ ചവിട്ടിക്കുത്തും തൊഴുത്തും ചാണകവും ഒക്കെ ആയിട്ട് അങ്ങനെ വൃത്തിഹീനമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മടുത്തു എന്ന് തോന്നുന്ന അത്തരത്തിലുള്ള ഭവനങ്ങളിലേക്കാണ് യേശു കടന്നു വരിക. അവിടെ യേശു ജനിക്കും. Praise the Lord. അന്നാണ് നിന്റെ ജീവിതത്തിൽ ക്രിസ്തുമസ്. Praise the Lord. യേശു ജനിക്കുമ്പോഴാണ് നിന്നിൽ നിന്നിൽ ക്രിസ്തു ജനിക്കണം. നിന്റെ ഹൃദയത്തിലേക്ക് ക്രിസ്തു ജനിക്കണം. നീ തുറന്നു കൊടുക്കണം. നിന്റെ കഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളില് നീ പോയിട്ട് ഏതെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിൽ പോയി ധ്യാനം കൂടി പരിശുദ്ധാത്മാവ് നിന്റെ ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നീ ക്രിസ്തുവിനെ നിന്റെ ഹൃദയം തുറന്നു കൊടുക്കുകയാണ്. Praise the Lord. പിന്നീട് ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ യേശുവിനെ മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് നീ വഴിമാറണം. നിന്റെ പല സുഖങ്ങളും പല ഇഷ്ടങ്ങളും നീ വേണ്ടെന്ന് വെക്കണം. നിന്നെ പിശാച് പല രീതിയിലും പരീക്ഷിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതിലേക്കല്ല നമ്മുടെ ശ്രദ്ധ പോകേണ്ടത്. ഇത് ദൈവത്തിന്റെ ഹിതമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കാസ അതിന്റെ മട്ടുവരെ കുടിക്കാൻ, ഈ പാനപാത്രം അതിന്റെ മട്ടുവരെ കുടിക്കണം. പരിശുദ്ധ അമ്മ പറഞ്ഞതുപോലെ ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കെന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യാത്ര പുറപ്പെടണം, പൂർത്തിയാക്കണം. തീർച്ചയായും എൻ്റെ മക്കൾക്ക് ദൈവം സമ്മാനം തന്നിരിക്കും. ഹല്ലേലൂയ. അങ്ങനെ കുഞ്ഞിനെ ആ തൊഴുത്തില് ആ ഒരു കച്ച കൊണ്ടൊക്കെ ഒന്ന് പൊതിഞ്ഞ് ആ എന്താ പറയാ, നമ്മൾ തൊട്ടിയില്ലേ, പശുവിന്റെ തൊട്ടി, പുൽത്തൊട്ടി, അതില് പരിശുദ്ധമ്മ പ്രസവിക്കുകയാണ്. ഇത് മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. ദരിദ്രനിൽ ദരിദ്രനായിട്ടാണ് യേശു ഈ ലോകത്തിലേക്ക് വന്നത്. യേശുവിന് ഏത് എത്രയോ വലിയ കൊട്ടാരത്തിൽ ജനിക്കാമായിരുന്നു. പക്ഷെ ആരും നീ അങ്ങ നീ എത്രയോ സുഖമാ സുഖിമാനായിട്ട് ജീവിച്ചു, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്ന് ആരും ചോദിക്കരുത്. അതാണ് കർത്താവ് ആ പണി സ്വീകരിച്ചത്. അങ്ങനെ യേശു തൊഴുത്തിൽ ജനിക്കുന്നു. ആ ജനിച്ചതും ആ പ്രകാശം കൊണ്ട് അവിടെ നിറയാണ്. കാരണം ദൈവമാണ് അവിടെ ജനിച്ചിരിക്കുന്നത്. ആ നിമിഷം തന്നെ നിറയെ മാലാഖമാരോടി വന്നു. ആ അവിടെയുള്ള കാര്യങ്ങളെല്ലാം വഴിമാറിക്കാണും, അവരുടെ ദൈവം ജനിച്ചിരിക്കുന്നു. ഇന്നാള് നമ്മളൊരു ആന നിന്ന് ഡാൻസ് കളിക്കുന്ന കണ്ടില്ലേ യേശുവിന്റെ പാട്ട് വെച്ചിട്ട്? അതുപോലെ അവരുടെയൊക്കെ രാജാവാണ്, അവരുടെയൊക്കെ ദൈവമാണ് ആ ജനിച്ചു കിടക്കുന്നത്. അവര് വന്ന് അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം എന്ന് മാലാഖമാര് പാടുകയായിരുന്നു. അത് കഴിഞ്ഞു ഉണ്ണീശോയെ പിന്നെ ജനിച്ചു കഴിഞ്ഞപ്പോ മൂന്ന് രാജാക്കന്മാര് യേശുവിനെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പൊ കണ്ടു, ലോകം മുഴുവൻ അറിഞ്ഞു യേശു ജനിച്ചു എന്ന്. ഈ യേശുവിന്റെ വരവ് കണ്ടപ്പോൾ അവര് വിചാരിച്ചു കൊട്ടാരത്തിലാവുന്ന്. അവര് നേരെ ബെത്ലഹേമിലേക്ക് യേശു ജനിച്ചു എന്നും പറഞ്ഞിട്ട് ഇവർ ജെറുസലേമിലെത്തി. അവർ നേരെ ഹേറോദോസിന്റെ കൊട്ടാരത്തിൽ ചെന്നു. ഇത് കേട്ടതും ഹേറോദോസ് രാജാവ് അസ്വസ്ഥനായി. അവനോടൊപ്പം ജെറുസലേം മുഴുവനും. ഇന്ന് ഒരു ദേശത്ത് ഒരു വ്യക്തി പരിശുദ്ധാത്മാവ് നിറഞ്ഞ് യേശുവിനെ, അവന്റെ ഹൃദയത്തിൽ യേശു ജനിച്ചു, അവൻ യേശുവിനെ മഹത്വപ്പെടുത്തുന്നു, അവൻ യേശുവിനെ സാക്ഷിയാകുന്നു എന്ന് പറഞ്ഞാൽ ഇതാണ് നിങ്ങളിരിക്കുന്ന ആ ദേശവും ലോകം മുഴുവൻ അസ്വസ്ഥരാകും. എല്ലാവർക്കും അസ്വസ്ഥത ഉണ്ടായി വരും. ഹേറോദോസ് ഉടനെ പറയണ്, ഒരു സൂത്രാണ് പറയണത്. ഓ, യൂദയായിലെ ബെത്ലഹേമിൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നു. ഓർമ്മ വന്നു ഉടനെ തന്നെ. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ അത് എവിടെയാണ് ജനിച്ചിരിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ജനിച്ചിരിക്കുന്നു എന്ന്. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് സൂക്ഷ്മമായിട്ട് അന്വേഷിക്കി, കണ്ടെത്തി കഴിയുമ്പോ നിങ്ങൾ ഇവിടെ വാ. എന്നിട്ട് സൂത്രം പറയാണ്, എനിക്കും ചെന്ന് ശിശുവിനെ സൂക്ഷ്മമായി അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിനെ എന്നെയും അറിയിക്കുക. ഹെറോദോസ് രാജാവ് പറഞ്ഞതായിരുന്നു. പക്ഷെ ഈ രാജാക്കന്മാരിവിടെ വന്ന് ഈശോയ്ക്ക് പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചു. പൊന്ന് ഇവൻ രാജാവാണ് എന്നതിന്റെ പ്രതീകമാണ്. മീറ ഇവൻ ഇവന്റെ മരണത്തെക്കുറിച്ചിട്ടുള്ള ഒരു പ്രതീകമായിരുന്നു കാണിച്ചത്. മൂന്ന് കുന്തുരുക്കം, ഇവൻ ഏറ്റവും വലിയ പുരോഹിതനാണ് എന്നുള്ളതാണ് ആ മൂന്ന് പ്രതീകങ്ങളായിട്ട് കാണിച്ചത്. പൊന്നും മീറയും കുന്തിരുക്കവും അവർ ഈശോയ്ക്ക് കാഴ്ചവെച്ചു. അടുത്ത വചനം പറയാണ്, അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോട് കൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹേറോദോസിന്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോയി. Praise the Lord. പ്രിയമുള്ള മക്കളെ, അവിടുന്ന് വീണ്ടും ഔസേപ്പിതാവും മാതാവും രണ്ടു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങളെ ഹെറോദോസ് കൊല്ലുന്നതും അവർ വീണ്ടും മറ്റൊരു ദേശത്തേക്ക് പോകുന്നതും ഓടി നടക്കുകയായിരുന്നു ഔസേപ്പിതാവും മാതാവും ഈ ഈശോയെ നഷ്ടപ്പെടാതിരിക്കാൻ. നമ്മളും നമ്മുടെ ജീവിതത്തിൽ ഈശോയെ ലഭിച്ചു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടാതിരിക്കാൻ ഏതൊക്കെ മ്ലേച്ഛ പല രീതിയിലുള്ള പ്രലോഭനങ്ങളും നമ്മുടെ മുൻപിൽ വന്നേക്കാം. പക്ഷെ യേശു എനിക്ക് നഷ്ടപ്പെടും എന്ന് മനസ്സിലാക്കിയാൽ അതിൽ നിന്നെല്ലാം, ആ സുഖങ്ങളിൽ നിന്നെല്ലാം നമ്മൾ പിന്മാറിപ്പോകണം. എന്നിട്ട് യേശുവിനെ നമ്മളൊരു എന്താ പറയാ നിധി പോലെ സ്വർണപാത്രത്തിൽ അടച്ചു വെച്ചിരിക്കുന്നത് പോലെ യേശുവിനെ മഹത്വപ്പെടുത്തണം. മരിക്കും വരെ വരുന്ന സഹനങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് യേശുവിന് യേശുവിനോടൊപ്പം യാത്ര പുറപ്പെടണം. യേശു എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.